സ്വയം നിയന്ത്രിത വാഹനങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ ഡ്രൈവർ വേണ്ട എന്നതാണ് ഹൈലൈറ്റ്. അതിനൂതന camera, radar, G P S എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കൃത്രിമ ബുദ്ധിയുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങളിലേക്ക് കടത്തിവിട്ടാണ് ഇത് സാധ്യമാക്കുക. തനിയെ സഞ്ചരിക്കാൻ സാധിക്കുന്ന വാഹനങ്ങൾ വികസിപ്പിച്ചെങ്കിലും നിലവിലുള്ള സോഫ്റ്റ്വെയർ സാങ്കേതിക വിദ്യയുടെ പക്വത കുറവും നിയമ തടസ്സങ്ങളുമാണ് പ്രധാന നിർമ്മാതാക്കളായ ഗൂഗിൾ, ഊബർ, ടെസ്ല എന്നിവയെ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഇറക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ വികസിപ്പിച്ച അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം സംവിധാനങ്ങളാണ് സ്വയം നിയന്ത്രിത കാറുകളിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. വാഹനത്തിന്റെ മുന്നിലും വശങ്ങളിലും പിന്നിലും ഘടിപ്പിച്ച ക്യാമറകളാണ് ഇത്തരം സാങ്കേതിക വിദ്യയുടെ കണ്ണുകൾ. ഈ സംവിധാനം ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ കുറഞ്ഞത് നാല് ക്യാമറയെങ്കിലും ഉണ്ടാകും. ഈ ക്യാമറകളിൽ നിന്ന് ലഭിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഒരു ഇമേജ് പ്രോസസ്സറിൽ കടത്തിവിടും. കൃത്രിമ ബുദ്ധിയുള്ള കമ്പ്യൂട്ടർ സംവിധാനവുമായി ഘടിപ്പിച്ചിരിക്കുന്ന ഇമേജ് പ്രോസസ്സറിന് ക്യാമറ ദൃശ്യങ്ങളിലുള്ള വസ്തുക്കളെ തിരിച്ചറിയാൻ സാധിക്കും. പ്രധാനമായും വീഡിയോ ദൃശ്യങ്ങളെ ആശ്രയിക്കുന്നു എന്നതാണ് ഇവയുടെ പ്രധാന പോരായ്മ. ക്യാമറയിലെ ലെൻസിൽ വെള്ളം അല്ലെങ്കിൽ ചെളി പറ്റുന്നത് കമ്പ്യൂട്ടറിന് വസ്തുക്കളെ തിരിച്ചറിയാനുള്ള കഴിവിനെ ഗണ്യമായി ബാധിക്കുന്നതാണ്. വ്യക്തമായ അടയാളങ്ങൾ നൽകി മികച്ച നിലവാരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഹൈവേകളിൽ മാത്രമേ ഇവയ്ക്ക് ശരിയായി പ്രവർത്തിക്കാനാവുകയുള്ളൂ.